ഈ ഒരു ക്ലാസ് എങ്ങനെ അവർക്ക് യൂസ്ഫുൾ ആവും, ആ ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് നല്ല മാർക്കോട് സ്കോർ ആവും. നമ്മൾ പ്രീവിയസ് വീഡിയോസ് അല്ലെങ്കിൽ പ്രീവിയസ് ബാച്ചിൻ്റെ ഒക്കെ റിസൾട്ട് നിങ്ങൾ നോക്കുക. നമ്മുടെ കുട്ടികൾ നമ്മുടെ ബാച്ചിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുന്നത് തന്നെ ക്രാഷിലാണ് റിവിഷനിലാണ് വരുന്നത് എന്തിനാ? ഗോഡ് തിയറി എല്ലാ പ്രാവശ്യവും കുട്ടികൾ പരീക്ഷിക്കുന്ന ഒരു മേഖലയാണ്. ആ ഗോഡ് തിയറി 100% സക്സസ് ആണ്. കുറച്ച് പഠിച്ചു വരും, ഇവിടെ വന്നിട്ട് ബൂസ്റ്റ് ചെയ്യുന്നു, 90ഉം 100ഉം മാർക്ക് മേടിക്കുക പോവുക. ആ ബൂസ്റ്ററാണ് Bas Study Centre. Bas Study Centre is a booster for this NIOS October 2024 course. ഇപ്പൊ ഞാൻ പറയുന്നത് വെറുതെ ഒരു അനുമാനത്തിലല്ല, അനുഭവത്തിലാണ്. From my experience from the first 5 years, 5 വർഷങ്ങളായിട്ട് 10 ബാച്ചിന്റെ കുട്ടികൾ ഇവിടുന്ന് നല്ല മാർക്കോടുകൂടി പാസ്സായി പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നമ്മൾ കൊടുക്കുന്ന സ്ട്രാറ്റജിയാണ്. അത്
അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് NIOS വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷ ഇങ്ങ് അടുത്തു അല്ലെ? നമ്മുടെ പ്രാക്ടിക്കലിന്റെ ഡേറ്റ് വന്നു, നമുക്കിനി ഹോൾ ടിക്കറ്റുകൾ വരണം, തിയറിയുടെ ഡേറ്റ് ഷീറ്റ് വരണം, അതുപോലെ തന്നെ നമ്മുടെ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, റെക്കോർഡ് വർക്ക് ബുക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ നമ്മൾ പഠിക്കാൻ തുടങ്ങിയിരിക്കുന്നു അല്ലെ? അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളത്. അപ്പൊ ഇതെല്ലാം ഏറ്റവും ബിസി ആയിട്ട് തിരക്കുള്ള നമ്മുടെ കുട്ടികളൊക്കെ വളരെ സീരിയസ് ആയിട്ട് പഠിക്കാൻ തുടങ്ങുന്ന ഈ ഒരു സമയത്ത് ഈ ഒരു എക്സാമിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഈ ഒരു എക്സാമിന് എങ്ങനെ എല്ലാവർക്കും നല്ല മാർക്കോടുകൂടി വിജയിക്കണം എന്നുള്ളതാണ് നമ്മളത് വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. NIOS October 2024 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും എവിടെ പഠിക്കണം, ഏത് പഠിക്കണം, ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എങ്ങനെ എനിക്ക് ഈ ഒരു എക്സാം പാസ്സാവണം, പാസ്സായാൽ മാത്രം പോരാ ഫുൾ മാർക്കോടുകൂടി വിജയിക്കണം എന്നുള്ള എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനുള്ള സമയമുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഈ പഠിക്കാൻ തുടങ്ങിയാൽ തന്നെ നമ്മൾ അത് ഏതെടുത്ത് പഠിക്കും, നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന കണ്ടന്റ് ഏതാണെന്ന് അറിയണം. ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവും. സോ അതൊന്നും ഇനി ടെൻഷനില്ല മക്കളെ. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്, ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാ ക്ലാസ്സുകളും ആക്സസ് ചെയ്യാം. നമ്മുടെ ബേസിക് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബേസിക് ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് മുമ്പ് സൂചിപ്പിച്ചിരുന്നു, നമ്മൾ ഒരു ക്ലാസ്സും കിട്ടാത്ത കുട്ടികൾക്ക് ഒരു 4 ടോപ്പിക്സ് മാത്രം വെച്ച് നമുക്ക് ആ പാഠം ഫുള്ളായിട്ട് ഇവർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. സോ നമ്മളുടെ ബേസിക് ക്ലാസ്സുകളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ബാസിന്റെ ബേസിക് ക്ലാസ്സുകൾ കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഒബ്ജക്റ്റീവ് സെക്ഷനും സബ്ജക്റ്റീവ് സെക്ഷൻസും ആഡ് ആവും. സോ അതിന്റെ കൂടെ തന്നെ നമ്മുടെ Q&A section ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പാസ്സാവാൻ എളുപ്പമുള്ളതാണ് നമ്മുടെ ബാസിന്റെ Q&A എന്നുള്ള സെക്ഷൻ, ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ്. അത് നമ്മൾ കൊണ്ടുവരുന്നത് പ്രീവിയസ് എക്സാം ഏപ്രിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ പ്രീവിയസ് സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ച് നമുക്ക് എക്സാമിന് വരുന്നതിന് നമ്മൾ ഒബ്ജക്റ്റീവ് ബാങ്ക് എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ സബ്ജക്റ്റീവ് കണ്ടന്റ് എന്ന് പറഞ്ഞു രണ്ടായിട്ട് തരംതിരിച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ വിജയിക്കാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികൾ 100% വിജയിച്ചത് ഈ ഒരു ട്രിക്കിലൂടെയാണ്. സോ നമ്മുടെ കുട്ടികൾക്ക് ഒക്ടോബർ 2024 ഏത് വിദ്യാർത്ഥികൾക്കും മക്കളെ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രൊസീജിയർ ഇനി നമുക്കറിയാം ഒക്ടോബർ നവംബർ മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് സമയമില്ല, നമ്മുടെ എക്സാമിനേഷൻ ആണ്. സോ ഈ ഒരു സെപ്റ്റംബർ മാസം വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് കളയാൻ ഒരു മിനിറ്റ് പോലും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം തന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തോളൂ. എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം എന്നുള്ളത് നമ്മുടെ ബാസിന്റെ ക്രാഷിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. NIOS October 2024 പരീക്ഷയോടനുബന്ധിച്ച് നമുക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ടെൻഷനാണ്, ഞാൻ എങ്ങനെയൊക്കെയാണ് ഇത് പഠിക്കാൻ പോവുക, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഇതിനെ അപ്രോച്ച് ചെയ്യുക, ഇനി ഈ ഒരു എക്സാം എനിക്ക് എളുപ്പമാവുമോ, അല്ലെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഈസി അല്ലെങ്കിൽ ഭയങ്കര ടഫ് എന്നൊക്കെ പറഞ്ഞു എൻ്റെ അവസ്ഥ എന്താണെന്നുള്ളതായിരിക്കും നമ്മുടെ കുട്ടികൾ ചിന്തിക്കുക. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ ഈ ഒരു കോഴ്സ് എൻറോൾ ചെയ്യുന്ന ഒരേ പ്രായമുള്ള വിദ്യാർത്ഥികളൊന്നല്ല, ഒരു 16 വയസ്സ് മുതൽ നമുക്ക് ഏകദേശം 50, 60, 70 വയസ്സ് വരെയുള്ള വ്യത്യസ്ത ഏജിലുള്ള ആളുകൾ, അതുപോലെ തന്നെ വ്യത്യസ്ത കാറ്റഗറി ഡെസിഗ്നേഷനിലുള്ള ആളുകൾ, അല്ലെങ്കിൽ ബിസി ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ടുള്ള ആളുകൾ, അങ്ങനെ വ്യത്യസ്ത കാറ്റഗറി. നമുക്കറിയാം ലോകത്ത് തന്നെ എല്ലാ ഏജ് കാറ്റഗറിയിലും എല്ലാ ഡെസിഗ്നേഷൻ കാറ്റഗറി ഡിഫറൻസസിലൊക്കെ ഉള്ള കുട്ടികൾ ഒരുമിച്ചിരുന്നിട്ട് ഒരു പരീക്ഷ എഴുതുന്നത് ഇങ്ങനെയുള്ള തുല്യത എക്സാമുകൾ, ഈക്വലൻസി എക്സാമിനേഷനോ അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പൺ സ്കൂൾ എക്സാമിനേഷനിലൂടെയൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ examination very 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 sweet ആണ്, അതുപോലെ തന്നെ വളരെ പ്രഷ്യസ് ആണ് നമുക്ക്. കാരണം നമുക്ക് എല്ലാവരെയും പാസ്സാക്കാൻ പറ്റണം, ഒരു പ്രായമുള്ള ആളുകളെ മാത്രമല്ല, നമുക്ക് എല്ലാവരെയും ഫോക്കസ് ചെയ്ത് എല്ലാവർക്കും എളുപ്പമാക്കാൻ നമ്മളൊരു സിമ്പിളായിട്ട് പോകാം മക്കളെ. ഏറ്റവും ഡൗൺ ടു the earth നമ്മൾ സിമ്പിളാക്കി കൊണ്ടുപോകാം. അപ്പോൾ ഇങ്ങോട്ട് നോക്കാം, NIOS October 2024 register ചെയ്തു, നമ്മളെ രജിസ്ട്രേഷൻ കഴിഞ്ഞു, നമുക്ക് ID card കിട്ടി, നമുക്ക് ബുക്സ് കിട്ടി, നമ്മൾ പഠിക്കാൻ തുടങ്ങി. ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവില്ല, പഠിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് എക്സാം ഫീ അടച്ചു, നമ്മൾ PCP class attend ചെയ്തിട്ടുണ്ട്, അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉള്ള കുട്ടികൾ അത് എഴുതാൻ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പബ്ലിക് എക്സാമിനേഷൻ നേരിട്ട് എഴുതാൻ പോകുന്നു. ഈ ഒരു സ്റ്റാറ്റസ് ആയിരിക്കും അറ്റ് പ്രസന്റ് സിനാരിയോ ഇതായിരിക്കും നമ്മുടെ വിദ്യാർത്ഥികളുടെ സ്റ്റാറ്റസ്. ഓക്കെ, സോ മക്കളെ, ഏജ് ഒരു ബാരിയറായിട്ട് കാണണ്ട. ഒരു എത്ര ഏജ് ഡിഫറൻസ് ഉള്ളൊരു വിദ്യാർത്ഥി ആണെങ്കിലും അതുപോലെ തന്നെ IQ ലെവലും നിങ്ങൾ നോക്കണ്ട. ചില ആളുകൾക്ക് ഒരു വട്ടം വായിക്കുമ്പോൾ തന്നെ തലയിൽ കയറും, ചില ആളുകൾക്ക് രണ്ടു വട്ടം വായിക്കേണ്ടി വരും, ചില ആളുകൾക്ക് കുറേ പ്രാവശ്യം നോക്കേണ്ടി വരും, ചില ആളുകൾ വായിച്ച് തലയിൽ കയറിയാൽ തന്നെ അത് മറന്നു പോവുകയാണെന്നുള്ളൊരു പ്രശ്നം എൻ്റെ വിദ്യാർത്ഥികൾ കണ്ടിന്യൂസ് ആയിട്ട് പറയണം. സാറ് പറയുമ്പോഴൊക്കെ ഓക്കെ, എല്ലാം അടിപൊളിയാണ്, എല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ എൻ്റെ തലയിലൊന്നും കത്തില്ല, ഫുൾ ബ്ലാങ്ക് ആണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിരിക്കും എൻ്റെ വിദ്യാർത്ഥികൾ പറയാം. അപ്പം നമ്മളത് മനസ്സിലാക്കണം. നമുക്ക് ഇപ്പോൾ വെറുതെ ക്ലാസ്, നല്ല അടിപൊളി ക്ലാസ് മാത്രം കൊടുക്കാൻ ആർക്കും സാധിക്കും. എന്താ നമുക്കിത് എടുത്തിട്ട് ക്ലാസ് എങ്ങനെ എടുക്കൂ, ക്ലാസ് പഠിക്കൂ, ക്ലാസ് പഠിക്കൂ എന്ന് പറയാം. പക്ഷേ അത് മാത്രം പോരാ NIOS examination. NIOS examination വേണ്ടത് മോട്ടിവേഷൻ സപ്പോർട്ടാണ് മക്കളെ. നമുക്ക് പാസ്സാവാൻ സാധിക്കും, ആർക്കും പാസ്സാവാൻ സാധിക്കും എന്നുള്ള ഒരു മോട്ടിവേഷൻ, ആ ഒരു സപ്പോർട്ട്, ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും പഠിക്കാതെ പോയി പരീക്ഷ എഴുതിയിട്ടും നല്ല മാർക്കോട് വിജയിക്കുന്ന കുട്ടികളുണ്ട്. കാരണം എന്താ, അവരുടെ ആ ഒരു മോട്ടിവേഷൻ സ്ട്രെങ്ത് ആണ്, അവരുടെ ഒരു കോൺഫിഡൻസ് ആണ്. സോ ആ കോൺഫിഡൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ NIOS October 2024 എല്ലാ കുട്ടികളും നമ്മുടെ Bas Study Centre Telegram group ഉണ്ട്, ഫ്രീ ഗ്രൂപ്പാണ് മക്കളെ, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്താൽ ജോയിൻ ചെയ്യാം. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് ചെയ്യാം. സോ അതിനൊക്കെ റിപ്ലൈ ഞാൻ നിങ്ങൾക്ക് നൽകും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാൻ ഒരു മടിയും വേണ്ട, നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, നമ്മളിത് ഒരിക്കലും ഒരു ഡൗട്ട് കേൾക്കുമ്പോൾ അതിനെ പരിഹസിക്കാൻ അല്ലെങ്കിൽ അതിനെ ചെറുതാക്കാനൊന്നും നോക്കൂല. കാരണം നമ്മുടെ ഒരു വിദ്യാർത്ഥികളുടെ ഒരു ചെറിയ ഡൗട്ട് പോലും അത് പിന്നെ ഒരു മണ്ടത്തരാണെങ്കിൽ പോലും അതൊരു ഡൗട്ടായിട്ട് തന്നെ പരിഗണിക്കും. സോ അതിനെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് പിന്നീട് നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ നമ്മുടെ കുട്ടികൾക്കുള്ള ഒരു സപ്പോർട്ടാണ്, നമുക്ക് അതിനോട് ഒരു കോൺഫിഡൻസ് ആണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ പറയാണ്, ഏജ് ഞാൻ നോക്കുന്നില്ല, IQ level ഞാൻ നോക്കുന്നില്ല. എനിക്ക് NIOS October 2024 വന്ന കുട്ടികൾക്ക് ആർക്കും എളുപ്പത്തിൽ പാസ്സാകാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളോട് അഷ്യൂർ ചെയ്യാണ്. It's a 100% assurance. Okay, ഈ ഒരു അഷ്യൂറൻസിൽ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഓൾ പോസ്റ്റ് എല്ലാവരും വിജയിക്കണം എന്ന് പറയുമ്പോൾ ബേസിക് ലെവലിൽ ഒന്നും പഠിക്കാത്ത ആളുകളോ അല്ലെങ്കിൽ പഠിക്കാൻ കഴിയാത്ത ആളുകളോ, ഇന്റർമീഡിയറ്റ് ലെവലിൽ കുറച്ച് അവിടെയും ഇവിടെയും ക്ലാസ് അറ്റൻഡ് ചെയ്തു അല്ലെങ്കിൽ കുറച്ച് അവിടെ ഇവിടെയും വായിച്ചു നോക്കി, അതല്ലെങ്കിൽ എവിടേക്കോ എന്തൊക്കെയോ അറിയാമെന്ന് പറയുന്ന ഇന്റർമീഡിയറ്റ് കാറ്റഗറി, അതല്ലെങ്കിൽ ഞാൻ അടിപൊളിയാണ് സാറേ, ഞാനെല്ലാം അപ്പം പഠിച്ച് ഞാൻ അതിൽ എക്സ്പെർട്ടായി പരീക്ഷ വന്നാൽ മതി എന്ന് പറയുന്ന ആളുകളുണ്ടാവും. സോ ഈ മൂന്ന് സോണൽ കാറ്റഗറി ആണെങ്കിൽ പോലും നമുക്ക് വേണ്ടത് എന്താണ്? ഒന്ന്, എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കണ്ടന്റ് ഏതാന്നുള്ളത് അതേതാ ഫോക്കസ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് സോണൽ കുട്ടികൾക്കും പരീക്ഷയ്ക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് അറിയാൻ പറ്റുകയാണെങ്കിൽ, മോസ്റ്റ് പ്രോബബ്ലി ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നല്ല മാർക്ക് അച്ചീവ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇനി പഠിക്കുമ്പോൾ IQ level issue ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഏജ് ആയതുകൊണ്ട് അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ള തിരക്ക് കാരണമൊക്കെ ബുദ്ധിമുട്ടാന്ന് പറയുന്ന ആളുകൾക്ക് കുറച്ച് ട്രിക്സിലൂടെ നമുക്ക് ആ ഒരു എക്സാമിനേഷൻ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റണം. സ്വാഭാവിക കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ആളുകളും ഇപ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ പോർഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് കണ്ടെത്തുക. അപ്പോൾ നമുക്കറിയാം TMA portion, tutor mark assignment നിങ്ങൾ എഴുതി നിങ്ങൾക്കൊക്കെ അതിന്റെ മാർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. സോ അതിന്റെ അസൈൻമെന്റ് എഴുതിയ കുട്ടികൾക്കൊക്കെ അതിന്റെ മാർക്ക് ലഭിച്ചിട്ടുണ്ട്. ആ അസൈൻമെന്റ് നമുക്ക് TMA tutor mark assignment portions ആണ്. ഏതൊക്കെ പാഠത്തിനാണ് വന്നത് നിങ്ങൾക്ക് അറിയുണ്ടാവും. നമുക്കിപ്പോൾ നമ്മുടെ പുതിയ സിലബസ്, ബൈഫർക്കേറ്റഡ് സിലബസ് പ്രകാരം നമുക്ക് പബ്ലിക് എക്സാം ടോപ്പിക്സ് വേറെ, TMA portions വേറെയാണ്. സോ TMA portions ഉള്ളതൊക്കെ ബേസിക്സ് ആയിട്ട് അതിനുള്ള ക്വസ്റ്റ്യൻസേ വരുള്ളൂ. അത് ഡയറക്റ്റ് നമ്മുടെ ചാപ്റ്ററിൽ വരില്ല, നമുക്ക് നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്സേ വരുള്ളൂ. സോ ഈ ഒരു TMA portions എന്ന് പറയുന്നത് നമുക്ക് ഇതിനൊരു ബേസ് മാത്രമാണ്, അത് നമ്മൾ ബേസ് ആയിട്ട് മാത്രം കണ്ടാൽ മതി. സോ TMA portions ഒഴിവാക്കിയാൽ ബാക്കി നമ്മുടെ പബ്ലിക് എക്സാമിന് വരുന്ന ടോപ്പിക്സ് ഏതാണോ ആ ഒരു സബ്ജക്റ്റിൽ പബ്ലിക് എക്സാമിന് വരുന്ന ഏതൊക്കെയാണ്, TMA ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് നമ്മുടെ വിദ്യാർത്ഥി ആദ്യം ചെയ്യേണ്ട കാര്യം. നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുട്ടികളോട് നമ്മൾ എപ്പോഴും TMA എടുക്കേണ്ട, പബ്ലിക് എക്സാമിന് ഫോക്കസ് ചെയ്യുക പറയുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷേ പബ്ലിക് എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോഴാണ് അവർക്കത് മനസ്സിലാവുന്നത്. ഏറ്റവും കുറേ സമയം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പബ്ലിക് എക്സാമിനേഷൻ ടോപ്പിക്കാണ്. TMA തീരെ വേണ്ടെന്നല്ല പറയുന്നത്, ഒരു ബേസ് മാത്രം മതി. കാരണം ഒരു TMA പോർഷന്റെ ബേസിക് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും ആ പബ്ലിക് എക്സാമിന്റെ അടുത്ത സബ്ജക്ട്, അടുത്ത പേപ്പർ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണെന്നുള്ളത് ഫസ്റ്റ് നിങ്ങൾ റിയലൈസ് ചെയ്യുക. അതാണ് നമ്മളൊരു വിദ്യാർത്ഥി ആദ്യം ചെയ്യേണ്ട കാര്യം. TMAയുടെ പോർഷൻസ് നിങ്ങൾ ഇപ്പോൾ അതിക്ക് ഫോക്കസ് ചെയ്യണം, നമുക്ക് സമയമല്ല. നമുക്ക് ഈ ഒരു മാസം സമയം നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് പബ്ലിക് എക്സാമിനേഷൻ ആണ്. സോ ഒരു പബ്ലിക് എക്സാമിനേഷൻ ഒരു ചാപ്റ്റർ എടുത്താൽ അതിന് 4 ടോപ്പിക്സ് ആയിട്ട് നമ്മൾ തരംതിരിക്കുന്നു. ആ 4 ടോപ്പിക്സ് കണ്ടന്റ് മാത്രം പഠിക്കാൻ മക്കളെ, 4 ടോപ്പിക്സിലൂടെ നമ്മളൊരു പാഠം പഠിക്കും. ഓക്കെ, നമ്മുടെ ബാസിന്റെ ഒക്കെ ക്രാഷ് കോഴ്സിലും റിവിഷനിലൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പൊ നമുക്കൊരു ബേസിക് ക്ലാസ് ആണ് പോകുന്നത്. അതിൽ നമ്മൾ ഒരു ചാപ്റ്ററിൽ 4 ടോപ്പിക്സുകൾ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അതേങ്കിലും അറ്റ്ലീസ്റ്റ് ഈ ഒരു ബേസിക് ഒന്നും പഠിക്കാത്ത കുട്ടികൾ, ഒരു മീഡിയം ലെവലിൽ പഠിച്ച കുട്ടികൾക്കൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു സ്ട്രെങ്ത് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിലോട്ട് പോകുന്നത്. സോ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അല്ലെങ്കിൽ ഈ ഒരു ബേസിക് ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഒബ്ജക്റ്റീവും അതേപോലെ സബ്ജക്റ്റീവും നമ്മുടെ Q&A ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ Q&Aയിലോട്ടൊക്കെ വരുമ്പോൾ ഈ ഒരു ബേസ് അറിയാത്തൊരു കുട്ടിക്ക് അതിലോട്ട് വരാൻ സാധിക്കില്ല. സോ ഈ ഒരു ക്രാഷ് കോഴ്സിൽ പോലും നമ്മൾ ഇത് ഇൻക്ലൂഡ് ചെയ്തത് കുട്ടികൾക്ക് ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇത് പ്രോപ്പറായിട്ട് മക്കളെ യൂസ് ചെയ്യുക. ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചില അക്കൗണ്ടൻസിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്തമാറ്റിക്സോ ഫിസിക്സോ കെമിസ്ട്രി കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മൾ തീരെ പഠിക്കാത്ത ഒരാളെ സംബന്ധിച്ച് ഈ അടുത്ത മാസം പരീക്ഷ എഴുതുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ബുദ്ധിമുട്ട് നമ്മൾ ഏറ്റെടുക്കുക, പഠിക്കാനുള്ളത് പഠിക്കുക. പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങാൻ കുറച്ച് എളുപ്പമുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, don't worry. പക്ഷേ നമ്മുടെ ഭാഗത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യണം. അത് ചെയ്യാതെ ഒന്നും പഠിക്കാതെ ഇതാക്കാതെ നമ്മൾ വെറുതെ ഇരുന്നാൽ നമുക്ക് പാസ്സാകാൻ പറ്റുന്നില്ല. അങ്ങനത്തെ വ്യാമോഹമൊന്നും വേണ്ട, അങ്ങനെ പാസ്സാവില്ല. എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ടാണ് നമുക്ക് ഈ ഒരു ഫുൾ മാർക്കും ബൂസ്റ്ററാണ്. നമുക്ക് ഒരു ബേസിക്സ് ഉണ്ടെങ്കിൽ നിങ്ങളെ ടോപ്പിലോട്ട് കൊണ്ടുവരാനുള്ള ബൂസ്റ്റേഴ്സ് നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ, പറയുമ്പോൾ കാര്യങ്ങൾ കറക്റ്റ് വ്യക്തമാക്കുക. ഇപ്പം എൻ്റെ വീഡിയോ കാണുമ്പോഴും അവിടെ ഇവിടെയും കണ്ടും കണ്ട് സാറ് പറഞ്ഞിട്ടൊന്നും പഠിക്കണ്ട, അങ്ങനെയല്ല. പറയുന്ന കാര്യങ്ങൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണാം, അല്ലെങ്കിൽ കാണാൻ നിൽക്കരുത്. ഓക്കെ, സോ കണ്ടു കഴിഞ്ഞ മക്കളെ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം, നിങ്ങളുടെ എക്സാമിനേഷൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മാർക്ക് നേടാൻ പറ്റണം എന്നുള്ളത് കൊണ്ടാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറയുന്നത്. സോ ഈ ഒരു ടോപ്പിക്സ് നാലെണ്ണം നമ്മൾ ഫോക്കസ് ചെയ്യുക. അതുപോലെ തന്നെ പഠിക്കുമ്പോൾ ഒബ്ജക്റ്റീവും സബ്ജക്റ്റീവും തരം തിരിച്ച് പഠിക്കുക. നമ്മൾ ബാസിൽ ഞാൻ റിവിഷനിലോ ക്ലാസ്സിലൊക്കെ കൊടുക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്. സോ ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം MCQ, FIB, match following, true or false, one word sentence, ഇങ്ങനെയൊക്കെയുള്ള ഡിഫറെൻറ്റ് കാറ്റഗറിയാണ് ഒബ്ജക്റ്റീവിൽ വരുന്നത്. സബ്ജക്റ്റിലോട്ട് വരികയാണെങ്കിൽ very short answers, short answers, long answers ഈ ഒരു ഡിസ്ക്രിപ്ഷനിലാണ് വരുന്നത്. സോ ഇത് രണ്ടും തരം തിരിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ. അല്ലാതെ വെറുതെ കഥയും കവിതയും മാത്രം പഠിച്ചു പോവുക, അല്ലെങ്കിൽ ടെസ്റ്റിൽ ഫുൾ പാഠങ്ങൾ അങ്ങനെ വായിച്ച് പഠിച്ചു പോകുക, പരീക്ഷ വരുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ അന്തം വിടുക, അത് വേണ്ട. ഈ ഒരു കാര്യം മക്കളെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ റെഫർ ചെയ്യേണ്ടത് ഏപ്രിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പർ. ഈ ഏപ്രിൽ 2024 ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. സോ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, സോ ഈ ഒരു ഏപ്രിൽ 24 ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ അതേ സ്ട്രക്ചറിലാണ് നിങ്ങൾ ഇനി ഒക്ടോബർ 2024 കുട്ടികൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം ഈ ഒരു ഏപ്രിൽ 2024 ആദ്യമായിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവിൽ നമ്മുടെ കുട്ടികൾ പരീക്ഷ എഴുതിയത്. അതേ പാറ്റേണിന്റെ സെക്കൻഡ് എക്സാമിനേഷൻ ആണ് നമ്മുടെ ഒക്ടോബർ 2024 എന്ന് പറയുന്നത്. സോ എങ്ങനെയാണ് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ വന്നത്, എങ്ങനെയാണ് മലയാളം വന്നത്, എങ്ങനെയാണ് physics, biology, mathematics, sociology, politics, അങ്ങനെ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും അതിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ഞാൻ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട് മക്കളെ. സോ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. സോ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും കാണാതെ പരീക്ഷകൾക്ക് പോലെ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കുക ക്വസ്റ്റ്യൻ പേപ്പർ ഏപ്രിൽ 2024 എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്നിട്ടുള്ളത്. അതേപോലെ നമുക്കൊരു model question paper, sample question paper തരുന്നത് അതും കൂടി ഒന്ന് റെഫർ ചെയ്യാം. സോ ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയാൽ മതി. ഇതാണ് നമ്മുടെ കുട്ടികൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതൊന്നും അറിയാതെ വെറുതെ എന്തെങ്കിലും വായിച്ചു പോവുക, പഠിച്ചു പോവുക, അതുകൊണ്ട് നമുക്ക് മാർക്ക് കിട്ടിയില്ല, തോറ്റുപോയി പറഞ്ഞിട്ട് NIOSനെ കുറ്റം പറഞ്ഞിട്ടോ മറ്റുള്ള പ്രശ്നങ്ങൾ പറഞ്ഞിട്ടോ കാര്യം ഉണ്ടാവില്ല. നമ്മൾ പഠിക്കുക, ഒരുപാട് പഠിച്ചു എന്നുള്ളതല്ല, പഠിക്കണത് റെലവെൻ്റ് ആയിട്ടുള്ള കാര്യം, അത് ഹൈലി നിങ്ങൾക്ക് പോസിബിലിറ്റി ഉള്ള, നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ ഉറപ്പുള്ള ഭാഗങ്ങൾ മാത്രം. അപ്പോൾ നമ്മുടെ അടുത്ത കുട്ടികൾ വരുന്നത് എന്തിനാ? വെറുതെ എന്തെങ്കിലും പഠിപ്പിക്കാൻ കുട്ടികൾക്ക് നമ്മുടെ അടുത്ത് വരേണ്ട ആവശ്യമില്ല, അവർക്ക് തന്നെ ഇരുന്ന് പഠിക്കാം. നമ്മുടെ അടുത്ത് വരുന്നതിൻ്റെ ഉദ്ദേശം എന്താ? പഠിപ്പിക്കണത് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ ഈ ഒരു ക്ലാസ് എങ്ങനെ അവർക്ക് യൂസ്ഫുൾ ആവും, ആ ഒരു കുറച്ച് കാര്യങ്ങൾ മാത്രം പഠിച്ച് നല്ല മാർക്കോട് സ്കോർ ആവും. നമ്മൾ പ്രീവിയസ് വീഡിയോസ് അല്ലെങ്കിൽ പ്രീവിയസ് ബാച്ചിൻ്റെ ഒക്കെ റിസൾട്ട് നിങ്ങൾ നോക്കുക. നമ്മുടെ കുട്ടികൾ നമ്മുടെ ബാച്ചിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലോട്ട് വരുന്നത് തന്നെ ക്രാഷിലാണ് റിവിഷനിലാണെങ്കിലൊക്കെ വരുന്നത് എന്തിനാ? അവർക്ക് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളായിരിക്കണം അവർക്ക് എളുപ്പത്തിൽ. അത് ബൂസ്റ്ററാണ്. അവർ കുറച്ച് പഠിച്ചു വരും, ഇവിടെ വന്നിട്ട് ബൂസ്റ്റ് ചെയ്യുന്നു, 90ഉം 100ഉം മാർക്ക് മേടിക്കുക പോവുക. ആ ബൂസ്റ്ററാണ് Bas Study Centre. Bas Study Centre is a booster for this NIOS October 2024 course. So മക്കളെ, ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്, ജോയിൻ ചെയ്തോളൂ. നമുക്ക് എല്ലാ സബ്ജക്റ്റിന്റെയും ഇൻഡിപെൻഡന്റ്, നിങ്ങൾക്ക് ഒരു സബ്ജക്ട് വേണം ആ ഒരു സബ്ജക്ട് എടുക്കുക. ഫിസിക്സ് വേണം ഫിസിക്സ്, കെമിസ്ട്രി കെമിസ്ട്രി, നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എല്ലാം എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള മാത്രം എടുത്ത് പഠിച്ചാൽ മതി. ഓക്കെ, സോ മക്കളെ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ട ബേസിക് ഐഡിയാസ് എന്താണെന്നുള്ളതും അതുപോലെ നമ്മുടെ പേപ്പർ പ്രസന്റേഷൻ, നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ എപ്പോഴും ഞാൻ എൻ്റെ കുട്ടിയോട് പറയുന്ന കാര്യമാണ് basic idea plus presentation. Presentation എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നമുക്ക് അറിയാത്ത ചോദ്യങ്ങൾ അതിൽ വരും. അപ്പോൾ നമ്മൾ വായിച്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് നോക്കുമ്പോൾ നമുക്ക് ടെൻഷനാവും, അയ്യോ ഞാൻ പഠിച്ചൊന്നും വന്നില്ല, വേറെ ഇല്ല, അങ്ങനെ എൻ്റെ ഒന്നും ആവശ്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടിയ പിന്നെ നോക്കേണ്ടതെന്ന് വെച്ചാൽ അത് ഏത് അറിയാത്ത ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ, ഏത് പാഠത്തിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആണ്, ആ പാഠത്തിൽ നിങ്ങൾക്ക് എന്തറിയാം, ആ പാഠമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ, ആ അറിയണതൊക്കെ എഴുതി വെച്ചോ, മാർക്ക് കിട്ടും. ഞാൻ പറയുന്നത് ഒബ്ജക്റ്റീവിലല്ല, സബ്ജക്റ്റീവിൽ. സബ്ജക്റ്റീവിൽ നിങ്ങൾക്കൊരു ചോദ്യം കിട്ടണം മക്കളെ, ആ ചോദ്യം നിങ്ങൾക്കറിയില്ല, പക്ഷെ അത് ഏത് പാഠത്തിനാണ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. സോ ആ പാഠത്തിലുള്ള മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടുത്തി റിലേറ്റ് ചെയ്തിട്ട് എഴുതാൻ പറ്റുമോ? അതാണ് ആദിൽ സാറിന്റെ ഗോഡ് തിയറി. ഗോഡ് തിയറി എല്ലാ പ്രാവശ്യവും കുട്ടികൾ പരീക്ഷിക്കുന്ന ഒരു മേഖലയാണ്. ആ ഗോഡ് തിയറി 100% സക്സസ് ആണ്. So according to Adil's God theory ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യുക. എപ്പോൾ പഠിക്കാതെ പോയിട്ട് അപ്ലൈ ചെയ്യാനല്ല പറഞ്ഞത്, നന്നായിട്ട് പഠിച്ചിട്ടും പരീക്ഷകൾ എത്തുമ്പോൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ചോദിച്ചു എനിക്കതറിയില്ല എന്ന് പറയുമ്പോൾ ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. നമുക്ക് ആ ഒരു ചാപ്റ്ററുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്കുമായിട്ട് നിങ്ങൾക്ക് എന്തറിയാം, ആ അറിയുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേപ്പറിലോട്ട് പ്രസന്റ് ചെയ്താൽ മതി, അതിന് മാർക്ക് വീഴും. ഓക്കെ, സോ ഈ ഒരു ബേസിക് ഐഡിയ, ബേസിക് 4 ടോപ്പിക്സിനെ കുറിച്ചെങ്കിലും ഒരു പാഠത്തിന്റെ നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നത് നമുക്കറിയാത്ത ചോദ്യങ്ങൾ വന്നാലും നമുക്ക് അതിന് മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ എൻ്റെ കുട്ടികൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഇനി മുതൽ പഠിക്കാൻ. ഇവല്ല വെറുതെ പഠിച്ചുകൊണ്ട് കാര്യമില്ല മക്കളെ. നമ്മൾ പഠിക്കുമ്പോൾ അത് നമുക്ക് അപ്ലൈ, ഇപ്പം ഞാൻ പറയുന്നത് വെറുതെ ഒരു അനുമാനത്തിലല്ല, അനുഭവത്തിലാണ്. From my experience from the first 5 years, 5 വർഷങ്ങളായിട്ട് 10 ബാച്ചിൻ്റെ കുട്ടികൾ ഇവിടുന്ന് നല്ല മാർക്കോടുകൂടി പാസ്സായി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ കൊടുക്കുന്ന സ്ട്രാറ്റജിയാണ്. അതിൽ ഓരോ ബാച്ചിലും നമ്മൾ അപ്ഡേഷൻ കൊണ്ടുവരിക, ആ കുട്ടികൾ നമ്മളോട് പറഞ്ഞ ഫീഡ്ബാക്ക്, അവിടെ ഉണ്ടായ മാറ്റങ്ങൾ, ചേഞ്ചസ് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടാണ്. സോ ഈ ഒരു കാര്യങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങളെല്ലാ ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യുക. ഒബ്ജക്റ്റീവ് ആണെങ്കിലും സബ്ജക്റ്റീവ് ആണെങ്കിലും നമ്മളെല്ലാം അറ്റൻഡ് ചെയ്യുക. ഒന്നും നമ്മൾ വിട്ടു പോരരുത്. നമുക്ക് പേപ്പർ ഫില്ല് ചെയ്ത് പോരാൻ പറ്റണം, പേപ്പർ ഫില്ല് ചെയ്ത് പോരാൻ സാധിക്കണം. ഓക്കെ, അപ്പൊ ഇതൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്ത് നമ്മുടെ NIOS October 2024 വിദ്യാർത്ഥികൾക്ക് എല്ലാവർക്കും പാസ്സാവാനുള്ള ട്രിക്സ് ആണ് മക്കളെ. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരും. നമ്മുടെ Bas Study Centre YouTube channel ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനാബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.